കൈക്കൊള്ളേണം വടക്കും ഉടക്കും മഴ കയറിയ പടയുടെ ഒന്ന് പതിനെട്ടില്ലം മലവാഴുമുണ്ടയന കാരുജാത്ത ചെങ്ങാതി വാഴികേ. അങ്ങനെ കൂടിവാകയ്ക്കായിരിക്കുന്നു പത്താകുന്ന മാസങ്ങളെ നിറപൊരുതിയാകുന്ന ഒരു നേരത്തെ അവൾക്കായിരിക്കുന്നു ഓരോരോ തരത്തിലുള്ള അരിതായ്മകൾ തോന്നുന്നു. കേറിയാകുന്ന അപ്പോൾ തന്നെ ഇറങ്ങിക്കൂടാ, ഇറങ്ങിയാകുന്ന അപ്പോൾ തന്നെ കേറിക്കൂടാ. കടുകടുങ്ങനെ വിയർക്കുന്നു കുടുകുടാ എന്ന വണ്ണം മുടിയഴിഞ്ഞു വീഴുമ്പോ വെടികൊണ്ട പെൺമയില് പേട പോലെ മണികൊഴിഞ്ഞ വൈക്കോല് പോലെ വെള്ളത്തിൽ വീണ പപ്പടം പോലെ വാണ്ട് വയങ്ങി പോകുന്നു കുളിവാക. അങ്ങനെ കൂളിവാകയായിരിക്കുന്നു തിരുമനസ്സിലും നിനന്തേ. അയ്യോ എന്റെ ബ്രഹ്മാവേ, എനിക്കായിരിക്കുന്നു പത്താകുന്ന മാസങ്ങൾ നിറപൊരുതിയായില്ലേ, ഞാനായിരിക്കുന്നു ഈ കാട്ടിലെ എവിടെ പോയി പറ്റോണം പ്രസവിച്ചോളണം. ഈ കാട്ടിലായിരിക്കുന്നു ഈറ്റില്ല, പോർമാടകം കാണാനില്ല, വയറ് പിടിക്കുന്ന വയറ്റാട്ടിലാകുലത്ത് മാതാവിന് കാണാനില്ല. എളിവാരം കൊണ്ട് വിളിക്കുമ്പോ എളിയൊഴിയുവാൻ ഇളയമ്മമാരി എനിക്കില്ല, മുതുവാരം കൊണ്ട് വിളിക്കുമ്പോ മുതുകൊഴിയുവാൻ മുത്തശ്ശിമാരി എനിക്കില്ല. ഞാൻ എവിടെ പോയി പറ്റോണം പ്രസവിച്ചോളണം എന്ന വണ്ണം നിലത്ത് നിലനിൽക്കുന്ന ഒരു നേരത്തെ പണ്ട് പണ്ട് കാലത്തെ പരശുരാമൻ കാലത്തെ വെട്ടിമുടിച്ച രണ്ടല്ലോ ചണ്ണച്ചാവാലുമട കാണുന്നു, ശ്രീകരിമന കാണുന്നു, നാഗാവള്ളി കാണുമ്പോ ശ്രീകരിമന കാണുമ്പോ വയറ്റാട്ടി മാതാവൻ നീ കണ്ടോന്നുന്നു. നാഗാവള്ളി കാണുമ്പോ പിടിവള്ളി എന്ന വണ്ണം ഇതന്തോന്നി കൂടിവാക. നാഗാവള്ളി മേലൊന്ന് കേറി പിടിച്ചു ശ്രീകരിമനയിൽ മുതുകുവാഞ്ചാരി ഓരടി മുന്നാക്കം വെച്ചു ഈരടി പിന്നാക്കം വെച്ചേ ചണ്ണ ചാവാലമടയിലെ കീഴറങ്ങി കൂളിവാക. അവളായിരിക്കുന്നു ചണ്ണ ചാവാലമടയിലെ കീഴറങ്ങുന്ന ഒരു നേരത്തെ അവളായിരിക്കുന്നു നെഴുകിന്റെ തൂപ്പൊന്നൊടിക്കുന്നു. ചണ്ണ ചാവാലി കിഴങ്ങിന്റെ ചപ്പ് ചവറ് അടിച്ചു കൂട്ടി അതിലും വന്ന് കിടന്നു കൂളിവാക. അഞ്ചെണ്ണയാല വേദിച്ചെടുത്തു കൂളിവാകയുടെ എക്കിന് പക്കിന് തട്ടലകത്ത് മുതുകത്ത് അഞ്ച് സ്ഥാനത്ത് കൊണ്ട് നീരിട്ട് പുരട്ടുന്ന ഒരു നേരത്ത് മേൽവയറ്റിലെ പിള്ളയെ ഒഴിഞ്ഞൊഴിഞ്ഞ് അടിവയറോടെ ഒഴിഞ്ഞിറക്കുന്നു. അടിവയറ്റിലെ പിള്ളയെ കടവയറോടെ ഒഴിഞ്ഞിറക്കുമ്പോ അഷ്ടിപ്പേരുള്ള ഭൂമി സ്ഥാനത്ത് മുന്നൂറ്റി മുപ്പത്തിയഞ്ച് ഓമന മക്കളെ പിന്നേക്കും പിന്നാലെ പിന്നേക്കും പിന്നാലെ പിന്നേക്കും പിന്നാലെ തുരുതുരേ തുരുതുരേ എന്ന വണ്ണമാ പെറ്റ് പ്രസവം ചെയ്തു കൂളിവാക. അങ്ങനെ കൂളിവാകയായിരിക്കുന്നു മുന്നൂറ്റി മുപ്പത്തിയഞ്ച് ഓമന മക്കളെ പിന്നേക്കും പിന്നാലെ പിന്നേക്കും പിന്നാലെ എന്ന് പെറ്റ് പ്രസവം ചെയ്യുമ്പോ അവളായിരിക്കുന്നു മക്കളെ എന്ന് മറിഞ്ഞൊന്ന് നോക്കുമ്പോ വെള്ളത്തിൽ കൂത്താൻ കിടന്ന് തിളക്കണ പോലെ പടച്ച കാവീണ് കുരുതെറിച്ച പോലെ ആട്ടിൻകൂട് വന്ന് തുറന്നു വിട്ട പോലെ കോഴിക്കൂടെ തുറന്നു വിട്ട പോലെ നെല്ലിക്ക കൊട്ടയിൽ നിന്ന് മറിഞ്ഞു വീണാന പോലെ നാരങ്ങ കൊട്ടയിൽ നിന്ന് ചെരിഞ്ഞാന പോലെ മുന്നൂറ്റി മുപ്പത്തിയഞ്ച് ഓമന മക്കളെ കാണുമ്പോ അവളായിരിക്കുന്നു അവളായിരിക്കുന്ന അവളുടെ അടിവയറോടെ ഒന്ന് മറിഞ്ഞൊന്ന് നോക്കുമ്പോ അവളുടെ അണിവയറ് ഒട്ടും തന്നെ ദഹിച്ചു കാണുവാനില്ല. അയ്യോ എന്റെ ബ്രഹ്മാവ് ഞാനായിരിക്കുന്നു, ഇത്രയ്ക്കും പെരുത്ത് മക്കളെ പെറ്റ് പ്രസവം ചെയ്തിട്ട് എന്റെ അണിവയറ് ഒട്ടും തന്നെ ദഹിച്ചു കാണുവാനില്ലല്ലോ. എന്റെ അണിവയറ്റിൽ വല്ല കല്ലാണ് കട്ടയാണ് മുട്ടിയേ പോലെ ചീറുന്നു, ചേങ്കില പോലെ അടിക്കുന്നു, ആട്ടുമൂട്ടന്മാരെ പോലെ അങ്ങോട്ട് കേറുന്നു ഇങ്ങോട്ട് ഇറങ്ങുന്നു, ആന പോലെ ചിഹ്നം വിളിക്കുന്നു. എന്റെ അണിവയറ്റിൽ വല്ല മൂർഖന്റെ കുഞ്ഞെങ്ങാനും കിടക്കുന്നുണ്ട് എന്ന വണ്ണം നിനന്ത് കൂളി വാകയ്ക്കായിരിക്കുന്നു. പെട്ടെന്നിന പ്രസവവേദന വന്ന് ഈരെടുക്കുന്ന കാലം. അങ്ങനെ കൂളിവാകയ്ക്ക് ഓരരിശം കൊണ്ട് വിളി വിളിക്കുമ്പോ ഒരു കിടാരം വെള്ള തട്ടി താഴ്മറഞ്ഞു. രണ്ടരിശം കൊണ്ട് വിളി വിളിക്കുമ്പോ ഇരുകിടാരം വെള്ള തട്ടി താഴ്മറഞ്ഞു. മൂന്നരിശം കൊണ്ട് വിളി വിളിക്കുമ്പോ മുന്നൂറ് കുടം പൊട്ടി തീണ്ടായി മൂന്നുന്നു. നാലരിശം കൊണ്ട് വിളി വിളിക്കുമ്പോ നാങ്കുനാരായണ സ്വാമി എനിക്ക് ജനിക്കുന്ന പിള്ളയ്ക്ക് വരം തരണം. അഞ്ചരിശം കൊണ്ട് വിളിയാലെ വിളി വിളിക്കുമ്പോ കൊഞ്ചി പിള്ളാഞ്ച് തട്ടി താഴ്മറഞ്ഞു. ആറരിശം കൊണ്ട് വിളി വിളിക്കുമ്പോ അറുത്ത് വെച്ച കുരുന്ന് നേന്ത്രവാഴയിലെ ആയസോടെ മുന്നൂറ്റി മുപ്പത്തിയാറാമത്തെ ഓമന മകനെ മൂടൽ ശീല കുപ്പായത്തോടെ പെറ്റ് പ്രസവം ചെയ്യുന്ന കാലം. അങ്ങനെ കൂളിവാകിയായിരിക്കുന്നു മുന്നൂറ്റി മുപ്പത്തിയാറാമത്തെ ഓമന മകനെ മൂടൽ ശീല കുപ്പായത്തോടെ അങ്ങ് മറിഞ്ഞു നോക്കുമ്പോ അവളായിരിക്കുന്നു മകനുടെ മൂടൽ ശീല കുപ്പായമൊന്ന് മറിഞ്ഞൊന്ന് നോക്കുമ്പോ മകനുടെ കാണുന്ന ഒരു നേരത്തെ കത്തി നിൽക്കുന്ന ദീപം പോലെ കതിരവനുടെ ഉദയം പോലെ കറുത്തോരു മേനിയിലെ വെളുത്തോരു രോമം, വെളുത്തോരു മേനിയിലെ കറുത്തോരു രോമം, അങ്കത്രിച്ചട കാളിപ്പല്ല് ഇടംപിരി വലംപിരി യോഗാർവട്ടമ. മകനുടെ കീച്ചാദുഃഖം മുറവിളി കേൾക്കുമ്പോ കടല് കലങ്ങണ പോലെ മല വിറയ്ക്കുന്ന പോലെ മലയിലെ വണ്ട് തുമ്പി വാനരങ്ങളെ മേൽമല മുകളിൽ പോയി പാടെ മറയുന്നു. മകനെ തിരുനെറ്റിത്തടത്തിലോടെ നോക്കുമ്പോ ഈരേഴ് പതിനാല് ലോകം കാണുന്നു. കക്കട കണ്ണഴക് കാണുന്നു, കുക്കുട കുഴിത്താളം കാണുന്നു, നെഞ്ചത്ത് രോമക്കൂത്ത് കാണുന്നു. ഇടം കൈയിലും വലം കൈയിലും മരച്ചാമടി മുച്ചാമടി കാഞ്ഞിരാ കുറുവടി കിലിക്ക് കിലിക്ക് ആര്യൻ ചെമ്പം കണ്ടന മുറിവാനം പോത്തിന്റെ പുറമ്പാകെ കയറിയിരിക്കുന്ന പോലെ ഓരോരോ തരത്തിലുള്ള മായമ മറിമായങ്ങളെ തോന്നിയിടുന്നു കൂളിവാകയ്ക്ക്. അയ്യോ എന്റെ ബ്രഹ്മാവേ, ഞാനായിരിക്കുന്നു ഇത്രയ്ക്കും പെരുത്തു മക്കളെ പെറ്റേ പ്രസവം ചെയ്തിട്ട് ഇതുമാതിരി ഒരു മകനെ ഞാനൊട്ടും പെറ്റേ പ്രസവം ചെയ്തിട്ടില്ല. ഈ മകനുടെ അണിമുഖത്തോടെ നോക്കുമ്പോ ഓരോരോ തരത്തിലുള്ള മായമ മറിമായങ്ങൾ തോന്നുന്നേ. അച്ഛന് ശ്രീ പരമേശ്വരനെ പോലെ തോന്നുന്നു, വൈകുണ്ഠനാഥനായ നാരായണനെ പോലെ തോന്നുന്നു എന്ന വണ്ണം പറഞ്ഞേ അവളായിരിക്കുന്നു മക്കളെ കുളികുറി തേവാരതം കഴിപ്പിച്ചു. അങ്ങുണ്ട നില പാതാളത്തിൽ വെച്ച് വെച്ചടച്ചു കൂട്ടി ഒന്നിനെ ഒരു കുളമിറങ്ങി കുളിച്ചു, രണ്ടിന് രണ്ട് നീരാടി കുളിച്ചു, മൂന്നിനെ മൂന്ന് നീരാടി കുളിക്കുന്നു, നാലിന് നാല് കുളമിറങ്ങി കുളിച്ചു, പത്തിന് പത്ത് കുളം നീരാടി കുളിച്ചു, പതിനഞ്ചിന് ഇല്ല പുലവാലായ്മ തീർന്നു, ഇരുപതും കഴിഞ്ഞ് ഇരുപത്തെട്ടാം നാള് വന്നീരെടുക്കുന്ന കാലം.
അങ്ങനെ ഇരുപത്തെട്ടാം നാള് വന്നീരെടുക്കുമ്പോ കൂളിവാക തിരുമനസിനും നിനന്തേ, അയ്യോ എന്റെ ബ്രഹ്മാവേ, എന്റെ മക്കൾക്കായിരിക്കുന്നു ഇരുപത്തെട്ടാം നാള് വന്നീരെടുത്തില്ലേ, മക്കൾക്ക് നല്ലൊരു ജ്ഞാനം കെട്ടി നാൽപ്പേര് ഒന്ന് വിളിക്കണമെന്ന് പറഞ്ഞാലേ അച്ഛൻ ശ്രീ പരമേശ്വരന്റെ ശ്രീ കൈലാസത്തോട് കൊണ്ടുപോകേണ്ട. ഇത്രയ്ക്കു പെരുത്ത് മക്കളെ ഞാൻ ഏവണ്ണമാണ് ശ്രീ കൈലാസത്തോടെ കൊണ്ടുപോകണ്ടേ. ഒരു മകനാണെന്ന് പറഞ്ഞാൽ ഒരൊക്കത്തും വെച്ച് കൊണ്ടുപോകാമായിരുന്നു. രണ്ട് മക്കളാണെന്ന് പറഞ്ഞാൽ രണ്ടൊക്കത്തും വെച്ച് കൊണ്ടുപോകാമായിരുന്നു. മൂന്ന് മക്കളാണെന്ന് പറഞ്ഞ രണ്ടെണ്ണത്തിന് ഒക്കത്തും വെച്ച് ഒരെണ്ണത്തിനെ കയ്യിലും പിടിച്ച് കൊണ്ടുപോകാമായിരുന്നു. ഇത് മുന്നൂറ്റി മുപ്പത്തിയാറ് ഓമന മക്കളല്ലേ, ഏവണ്ണമാണ് ഞാൻ ശ്രീ കൈലാസത്തോടെ കൊണ്ടുപോകേണ്ട എന്ന വണ്ണം നിനന്ത് അവളായിരിക്കുന്നു നാദകന നാരാളി ഒളിക്കത്തിയാലെ എടുക്കുന്നു. ഓടയാർ തന്റെ വനവാസത്തോടെ കടന്നു ചെന്നു. ഒരു കെട്ട് ഓടയാലെ വെട്ടിയെടുക്കുന്നു. ഒന്നല്ലോ ഓരാങ്കൊട്ട മാനാങ്കൊട്ട നെയ്തൊരുക്കി കൂളിവാക. അങ്ങനെ കൂളിവാകയായിരിക്കുന്നു. ഒന്നല്ല ഓരാങ്കോട്ട മാനാങ്കോട്ട നെയ്തൊരിക്കുന്നു. ഒരു നേരത്തെ അവളായിരിക്കുന്നു അങ്ങുണ്ട നില പാതാളത്തിലൂടെ കടന്ന് ചെന്നു ഓരോരോ മക്കളെ ഓരാങ്കോട്ടയിലോട്ട് നിറവേറ്റുന്നു. ഒരു നേരത്തെ ഓരോരോ മക്കളെ അടിക്കടിക്ക് ചാരി ചാരി കമത്തി കമത്തി പാടത്ത് കറ്റിറക്കണമാര് ഓരാങ്കോട്ടയിൽ ഓരോരോ മക്കളെ അടിക്കടിക്ക് വെച്ച് ഒരു കണക്കിന് തലയിലേക്കും എടുത്തു വെച്ചു. അച്ഛന്റെ ശ്രീ കൈലാസം നോക്കി വഴിയാലെ വഴി പോകുമ്പോ അതിരാപുരം കടന്നു, അതിരാപുരം കടന്നു. അവളായിരിക്കുന്നു നടന്നോടി നടന്നോടി വഴിയാലെ വഴി പോകുമ്പോ അത്തിക്കുന്ന മണിമാമലപുറം കടക്കുന്നു, ചെത്തിക്കുന്ന മണിമാമലപുറം കടന്നു, ചെമ്പരത്തി കുന്നു നീല് മണിമാമലപുറം കടന്നു, കള്ളി എന്ന കട്ടകം കടക്കുന്നു, ചുള്ളി എന്ന വനവാസം കടന്നു, ഓടയാർ തന്റെ വനവാസം കടന്ന് ആരാറ് പേരാറ് അങ്ങനെ നടന്നോടി കളിച്ചോടി വഴി പോകുമ്പോ അച്ഛൻ കുളിക്കുന്ന തത്രവളവ് വേരാറ്റിന്റെ വൻകരയിലൂടെ വഴിയാലെ വഴി പോകുമ്പോ ഓരാങ്കോട്ടയിൽ നിന്ന് ഓരോരോ മക്കള് ഓരോരോ മറിമായങ്ങള് പറഞ്ഞു, അല്ലയോ എന്റെ നാച്ചേട്ടന്മാരെ, നമ്മളുടെ അച്ഛൻ കുളിക്കുന്ന തത്രവളങ്ക് പേരാറ്റല്ലേ, നമുക്കായിരിക്കും കുറഞ്ഞൊരു നീരാട്ട് നടത്തണം എന്ന വണ്ണം പറഞ്ഞ് മുന്നൂറ്റി മുപ്പത്തിയഞ്ച് ഓമന മക്കളെ തത്രവളങ്ക് പേരാറ്റിലേക്ക് അങ്ങ് എടുത്തു ചാടുന്ന കാലം.
അങ്ങനെ മുന്നൂറ്റി മുപ്പത്തിയാറ് ഓമന മക്കള് തത്രവളങ്ക് പേരാറ്റില് അങ്ങോട്ടും ഇങ്ങോട്ടും നീന്തി കളിക്കുമ്പോ കൂളിവാക മക്കളെ കൈകാട്ടി വിളിച്ചു, കൺകാട്ടി വിളിച്ചു, അണിമുല രണ്ടു കുലുക്കി കുലുക്കി വിളിച്ചിട്ടു മക്കളായിരിക്കുന്നു കരയണയുന്നത് കാണാനില്ല. ആ നേരത്ത് ഒക്കേലേക്കും ഒടുവിൽ വരുന്ന മകനെ കൂളിവാകയോട് പറഞ്ഞു, അല്ലയോ എന്റെ കൂളിവാക മാതാവേ, ഞങ്ങളുടെ അച്ഛനാരും അമ്മയാരെന്ന് ചൊല്ലിത്തരാതെ തത്രവളങ്ക് പേരാറ്റിന്റെ വൻകര കീഴടങ്ങുന്ന മക്കള് ഞങ്ങളല്ല എന്ന വണ്ണം പറയുമ്പോ കൂളിവാക മക്കളോട് പറഞ്ഞു, അല്ലയോടെ എന്റെ മക്കളെ, നിങ്ങളുടെ അച്ഛനാരെന്ന് വന്നാലേ അച്ഛന് പരമേശ്വരനാണടാ, അമ്മയാരെന്ന് വന്നാലേ സത്യാസ്വരൂപിണി പാർവതി മാതാവാണട മക്കളെ. വെട്ടുംതിറ വെള്ളാട്ട് നടത്തേണ്ട മക്കളെ നിങ്ങളാണെന്ന് വന്നാൽ വെട്ടുംതിറ വെള്ളാട്ട് നടത്തിരിക്കാം. കളംപാട്ട് മുണ്ട്യംപാട്ട് നടത്തേണ്ട മക്കള് നിങ്ങളാണെന്ന് വന്നാൽ കളംപാട്ട് മുണ്ട്യംപാട്ട് നടത്തിരിക്കാം മക്കളെ എന്ന വണ്ണം പറയുമ്പോ മുന്നൂറ്റി മുപ്പത്തിയാറ് ഓമന മക്കളെ കൂളിവാകയുടെ അടുത്തടുത്ത് കരകയറുന്ന കാലം. അങ്ങനെ കൂളിവാകിയായിരിക്കുന്നു ഓരോരോ മക്കളെ ഓരാങ്കോട്ടിയിലോട്ട് നിറവേറ്റുന്നു. ഒരു കണക്കിന് തലയിലേക്ക് മടത്ത് വെച്ചു. അച്ഛന്റെ ശ്രീ കൈലാസം നോക്കി വഴിയാൽ വഴി പോകുമ്പോ അവളായിരിക്കുന്നു ഭൂമിലോകം നേരേറുന്നു, ഇന്ദ്രലോകം കടന്നു, മന്ത്രലോകം കടന്നു, ഈരേഴ് പതിനാല് ലോകങ്ങളെ കടന്നു. അച്ഛന് ശ്രീ പരമേശ്വരന്റെ പൂങ്കാവനത്തിലൂടെ വഴിയാലെ വഴി പോകുമ്പോ ഓരാങ്ങോട്ടയിൽ നിന്ന് ഓരോരോ മക്കള് ഓരോരോ മറിമായം പറയുന്നു. പൂങ്കോഴി തന്റെ പുഷ്കലാദണ്ഡനാദമുയർത്തുമ്പോ അച്ഛനാ പരമേശ്വരനായിരിക്കുന്നു. മേലിടുന്ന മാളികയിൽ നിന്ന് കേൾക്കുമ്പോ കീഴൂര് മണ്ഡപത്തിലൂടെ മറിഞ്ഞൊന്ന് നോക്കുമ്പോ കൂളിവാകിയോ മുന്നൂറ്റി മുപ്പത്തിയാറ് ഓമന മക്കളെ കാണുമ്പോ കൂളിവാകിയുടെ അടുത്തേക്ക് അങ്ങ് ഓടിച്ചെന്നു. കൂളിവാകിയോട് പറഞ്ഞു, അല്ലയോ എന്റെ കൂളിവാകെ, ഇത്രയ്ക്കും വരുത്ത മക്കളെ ഇങ്ങോട്ട് കൊണ്ടുവന്ന കാര്യം എന്തേന്ന് ചോദിക്കുമ്പോ കൂളിവാകിയായിരിക്കുന്നു അച്ഛനോട് പറഞ്ഞു, നിങ്ങളിപ്പന്നെ മറന്നൂലേ, ഇത് നിങ്ങളുടെ ഉണ്ണി മക്കള് തന്നെയല്ലേ, എന്റെ മക്കൾക്ക് നൂലോട് നൂലരഞ്ഞാണം കെട്ടി നാൽപ്പേരൊന്നും വിളിക്കാതെ ശ്രീ കൈലാസത്തിൽ നിന്നേ ഞാനും അടക്കം പോകില്ല എന്ന വണ്ണ കൂളിവാക പറയുന്ന കാലം.
അയ്യോ എന്റെ കൂളിവാകെ, ഇത്രയ്ക്കും വരുത്ത് മക്കളെ എന്റെ മക്കളാണെന്ന് ശ്രീപരമേശ്വരി പാർവതി മാതാവങ്ങാനോ അറിഞ്ഞു പോയാൽ എനിക്ക് കുറ്റം കുറവുണ്ടല്ലോ. ഇതൊന്നും പറഞ്ഞാലും ഞാനൊട്ട് സമ്മതിക്കില്ല പരമേശ്വര. എന്റെ കൂളിവാകെ ഈ കണ്ട മക്കൾക്ക് നല്ലൊരു ഞാണമെന്ന് കെട്ടി നാൾ പേരൊന്ന് വിളിക്കണമെന്ന് വന്നാൽ നമ്മളുടെ നാട്ടിലുള്ള പഞ്ഞിനൂല് വരുത്തി നൂല് മുഴുവനും ഒടുങ്ങി പോകും. ആമ്പല്ലൂര് നൂൽ കമ്പനിയിലുള്ള നൂല് മുഴുവനും ഒടുങ്ങി പോകുമല്ലോ കൂളിവാകെ. ഇതൊന്നും പറഞ്ഞാലും ഞാനൊട്ട് സമ്മതിക്കില്ല എന്നതിനെ ഒട്ടി കേൾക്കുമ്പോ അച്ഛന്റെ വലഭാഗെ കിടക്കുന്ന തൃശ്ശില വലിച്ചു പൊട്ടിക്കുന്നു. ഭൂമിതാനത്ത് വെച്ച് ഒരടിക്കുമ്പോ വലുതായിട്ടൊരു വാർവള്ളിത്തോട്ടം വന്നേ ഊരിയുന്നു. എന്റെ കൂളിവാകെ ആ കാണുന്ന വാർവള്ളിത്തോട്ടത്തോടെ ഓടിച്ചെല്ലി ഒരു കെട്ടി പാർവള്ളി തണ്ണിനാലെ വെട്ടിയെടുത്തുകൊണ്ടിരിക്കണം എന്ന വണ്ണമൊട്ടി അച്ഛനും കൽപ്പിക്കുന്ന നേരത്ത് എന്നതിനെ ഒട്ടി കേൾക്കുമ്പോ അച്ഛന്റെ വലമായി കിടക്കുന്ന തൃശ്ശില വലിച്ചു പൊട്ടിച്ചു. ഭൂമി താഴത്ത് വെച്ച് ഒരിടിക്കുമ്പോ വലുതായിട്ടൊരു പാർവള്ളിത്തോട്ടം വന്നു തിരിയുന്നു. എന്റെ കൂളിവാകെ ആ കാണുന്ന പാർവള്ളിത്തോട്ടത്തോടെ ഓടിച്ചെല്ലേ ഒരു കെട്ടി പാർവള്ളിത്തണ്ണിനാലെ വെട്ടിയെടുത്തുകൊണ്ടിരിക്കണോ എന്നതിനെ ഒട്ടി കേൾക്കുമ്പോ കൂളിവാക ഒരു നാടകനാരാണി കത്തിയെടുക്കുന്നു. ആ കാണുന്ന പാർവള്ളിത്തോട്ടത്തോടെ ഓടിച്ചെന്നേ ഒരു കെട്ടി പാർവള്ളി തണ്ണിനാലെ വെട്ടിയെടുക്കുന്നു. നന നന ചീന്തി വെള്ളുവാട്ടും വടിയെടുത്തു. അച്ഛന്റെ ഏഴമാനമെന്ന കാണ്ടി എന്താ ബസിലോടെ കൊണ്ട് ചെല്ലുന്ന നേരത്ത് ഏഴമാനമെന്ന കാണ്ടി എന്നുണ്ടത് ബസ് അടിയാലെ തെളികളും കഴിഞ്ഞല്ലോ. നറ നറ മണിവിളക്കുകളും കൊണ്ട് പുലർത്തി വയ്ക്കുന്നു. പൂജയ്ക്കുണ്ടെന്നൊരു കുവാളനും ഉരുളാൽ ഒരുക്കി വയ്ക്കുന്നു. പൂജയും കഴിഞ്ഞ് അലയിരിക്കുമ്പോ അച്ഛന്റെ വലമാകെ ഒരു കെട്ടി പാർവള്ളി തണ്ടിനാരെ കീഴടക്കി കൂളിവാക. അച്ഛനും ഓരോരോ മക്കളെ വാരിയെടുക്കുന്നു. അച്ഛന്റെ മടിയിലും കൊണ്ട് കിടത്തി അച്ഛനാണേ ഓരോരോ മക്കളെ വാരിയെടുക്കുന്നു. അച്ഛന്റെ മടിയിലും കൊണ്ട് കിടത്തുമ്പോ പാർവള്ളിത്തണ്ടിനാലെ കൊണ്ട് നല്ലൊരു ഞാണമായെന്ന് കെട്ടി മക്കളുടെ തിരുനെറ്റിത്തലത്തിൽ കൊണ്ട് ചന്ദനം കൊണ്ട് കൊട്ടുകുത്തുന്നു. ഓമന മക്കളെ അണിമുഖത്തോളം ഒപ്പം പോക്കി പിടിക്കുന്നല്ലോ. ഇടഞ്ചവിട്ടിൽ കൊണ്ട് കർണമറുപരസിക്കുന്നു. വലഞ്ചവിട്ടിൽ ഓമന കുട്ടി കരിങ്കുട്ടി പൂക്കില കുട്ടി മഞ്ഞൊരു കുട്ടി കേരത്തി കുട്ടി കേരത്തി ചാത്തൻ മാണിക്യ ചാത്തൻ എളവള്ളി ചാത്തൻ എളവള്ളി കുട്ടി എന്നിങ്ങനെ മുന്നൂറ്റി മുപ്പത്തഞ്ച് ഓമന മക്കളെ പേര് വിളിച്ചു പരമേശ്വര. മുന്നൂറ്റി മുപ്പത്തഞ്ച് ഓമന മക്കളുടെ പേര് വിളിലും കഴിഞ്ഞു. ഓക്കേക്കും ഒടുവിൽ പിറന്ന മകനെ ഇങ്ങോട്ട് വിളിക്കുമ്പോ മകനും മകൻ അകന്ന് മാറി ചോരക്കണ്ണ് രണ്ടും തുറപ്പിച്ചു. അച്ഛനോടൊന്ന് ചോദിക്കുന്നു, അയ്യോ എന്റെ പരമേശ്വര, തിരുവടി നല്ലച്ച, നിങ്ങൾ വല്ല ദേവാല പൂജയ്ക്കെങ്ങാനും പോകുന്ന നേരത്തി കെട്ടിത്തടകുന്ന പാൽ പശുവിനെ കട്ടെടുത്ത് കള്ളന്മാര് ഞങ്ങളാണോ? നിങ്ങളുടെ ദേവാലമൊന്നെങ്ങാനോ കട്ടെടുത്തവര് ഞങ്ങളാണോ? നിങ്ങൾ എന്നെ നാട്ടേട്ടന്മാരെ കട്ടകള്ളന്മാരെ പോലെയല്ലേ പാർവള്ളി തണ്ടിനാരെ കൊണ്ട് കെട്ടിയല്ലോ. ആ വണ്ണം കെട്ടുവാൻ ഞാനൊട്ട് സമ്മതിക്കില്ല പരമേശ്വര. കേൾക്കുമ്പോ അച്ഛനും ഓമനമകനെ വാരിയെടുക്കുന്നു. അച്ഛന്റെ മടിയിലും കൊണ്ട് കിടത്തി ഓമന മകനെ അച്ഛന്റെ മടിയിലും കൊണ്ട് കിടത്തുമ്പോ അച്ഛന്റെ വലഭാഗം കിടക്കുന്ന മഞ്ഞപ്പിരണ്ട മൂന്ന് നൂല് വലിച്ചു പൊട്ടിക്കുന്നല്ലോ. കങ്കമണി കനകമണി മുത്തുമണി രത്നമണികളും കൊണ്ട് കോർത്തു. ആദ്യം ഒന്ന് പൂജയും കഴിഞ്ഞു. ഉണ്ണിമകന്റെ അരയിൽ കങ്കമണി കനകമണി മുത്തുമണി രത്നമണികളും കൊണ്ട് കോർത്താനൂലി നല്ലൊരു ഞാണമായി ഒന്ന് കെട്ടി മകന്റെ തിരുനെറ്റി തലത്തിൽ കൊണ്ട് ചന്ദനം കൊണ്ട് കൊട്ടുകുത്തി ഓമന മകനെ അടിമുഖത്തോടൊപ്പം പോക്കി പിടിക്കുന്നല്ലോ. ഇടഞ്ഞെട്ടിൽ കൊണ്ട് കർണമാർ രസിക്കുന്നു. വലഞ്ചവിട്ടിൽ വിഷ്ണുവിന്റെ മായത്തിൽ പിറന്നിന ഓമന പൊന്നുണ്ണി വിഷ്ണുവായേ. മായ ചാത്ത മായ ചാത്ത മായ ചാത്ത എന്നിങ്ങനെ അഴകിയ പേര് വിളിച്ചു പരമേശ്വരൻ.